കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ബാല പാർലമെന്റും വിജിലന്റ് ഗ്രൂപ്പുകൾക്കായി പരിശീലനവും സംഘടിപ്പിച്ചു. രണ്ടിടങ്ങളിൽ വെച്ചാണ് പരിപാടികൾ നടത്തിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Hosdurg taluk legal service കമ്മിറ്റിയുടെയും gender research സെന്ററിന്റെയും സഹകരണത്തോടെയാണ് കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സിഡിഎസ് വിജിലന്റ് ഗ്രൂപ്പ് അംഗങ്ങൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഒപ്പം ബാലസഭാ കുട്ടികൾക്കായി ബാല പാർലമെന്റും സംഘടിപ്പിച്ചത്. എ സി കണ്ണൻ നായർ പാർക്കിലും നഗരസഭാ ടൗൺ ഹാളിലുമായി നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ചുറ്റിലും കാണുന്ന കാര്യങ്ങളെക്കുറിച്ച്, ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു അവബോധം ഉണ്ടാക്കുക. അതിനകത്ത് അതിനൊക്കെ പ്രതികൂലമായിട്ടുള്ള ഘടകങ്ങളെ പ്രതിരോധിക്കാൻ, അതുപോലെ ഇനി വരുന്ന ഭാവിയിലെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ചെറുത്ത് നിൽക്കാൻ നമ്മളെ സ്വയം പര്യാപ്തരാക്കുക അല്ലെങ്കിൽ സ്വയം പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഇവിടെ ജെൻഡർ റിസോഴ്സ് സെൻ്റർ ആയാലും അതുപോലെ തന്നെ വിമുക്തി മിഷൻ ആയാലും കുടുംബശ്രീ പ്രവർത്തനമായാലും ഒക്കെ തന്നെ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടാണ് വിജിലന്റ് ഗ്രൂപ്പ് ഏറ്റവും ജാഗ്രതയോടെ നിൽക്കേണ്ടുന്ന ഒരു പറ്റം ആളുകളാണ് ഇവിടെയുള്ളത്.
വിജിലന്റ് ഗ്രൂപ്പ് അംഗങ്ങൾക്കായി നടത്തിയ ബോധവൽക്കരണ പരിപാടിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി അഹമ്മദ് അലി അധ്യക്ഷനായി. എക്സൈസ് വിമുക്തി sector officer Charles Jose, community councillor P Dhanya, paralegal volunteer M Anila എന്നിവർ ക്ലാസ് എടുത്തു. ബാലപാർലമെന്റ് പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. ബാലചന്ദ്രൻ കുന്നുകൈ, കെ കെ ഗീത, കെ വി ശശികല എന്നിവർ ക്ലാസ് എടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K Latha, K V Saraswati, K Aneeshan, K V Prabhavathi, CDS vice ചെയർപേഴ്സൺമാരായ P Sasikala, K V Usha, Kudumbashree member secretary N V Divakaran എന്നിവർ സംസാരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺമാരായ സൂര്യജാനകി, കെ സുജിനി എന്നിവർ പരിപാടികളിൽ നന്ദി പറഞ്ഞു. കൗൺസിലർമാരും സിഡിഎസ് അംഗങ്ങളും നഗരസഭാ ജീവനക്കാരും പരിപാടികളിൽ പങ്കെടുത്തു. News bureau, Kanhangad.